ഒടുവിലിതാ സിദ്ദിഖിന്റെ അറസ്റ്റ് തടഞ്ഞുകൊണ്ട് സുപ്രീം കോടതി. പൾസർ സുനിക്ക് ജാമ്യം അനുവദിച്ച സുപ്രീം കോടതി ഇപ്പോൾ സിദ്ദിഖിന് അറസ്റ്റ് തടഞ്ഞിരിക്കുകയാണ്. സിദ്ദിഖിന്റെ അറസ്റ്റ് തടഞ്ഞുകൊണ്ടുള്ള ഉത്തരവ് സുപ്രീം കോടതി ഇറക്കിയിരിക്കുന്നു. ബാലചന്ദ്ര മേനോനെതിരെ ലൈംഗിക ആരോപണവുമായി ശക്തമായ തെളിവുകളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ആലുവ സ്വദേശിനിയായ ഒരു നടിയും രംഗത്ത് വന്നിരിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും Frame to Frame ഇന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നടൻ സിദ്ദിഖിന്റെ അറസ്റ്റ് തടഞ്ഞുകൊണ്ടുള്ള സുപ്രീം കോടതി വിധി വന്നിരിക്കുന്നു. സിദ്ദിഖ് കുറേ ദിവസങ്ങളായി ഒളിവിലാണ്. സിദ്ദിഖിന്റെ മൊബൈൽ ഫോണുകൾ സ്വിച്ച് ഓഫും വീട് പൂട്ടിയിരിക്കുന്ന അവസ്ഥയിലുമായിരുന്നു കുറച്ച് ദിവസങ്ങൾ. വളരെ ശക്തമായ തെളിവുകൾ സിദ്ദിഖിനെതിരെ ഉണ്ട് എന്നാണ് അതിജീവിതയായ നടി അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് മുന്നിൽ സമർപ്പിച്ചിട്ടുള്ള രേഖകളിൽ പറയുന്നത്. നിയമ വിദഗ്ധന്മാർ പറഞ്ഞു, സിദ്ദിഖിന് ജാമ്യം കിട്ടാതിരിക്കുകയോ സിദ്ദിഖിന്റെ അറസ്റ്റ് തടയാതിരിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ സിദ്ദിഖ് അറസ്റ്റിലാകും. സിദ്ദിഖ് അറസ്റ്റിലായി കഴിഞ്ഞാൽ ജുഡീഷ്യൽ കസ്റ്റഡി അടക്കം നേരിടേണ്ടി വരും. അപ്പോൾ പുറത്തിറങ്ങുക അത്ര എളുപ്പമുള്ള കാര്യമായിട്ടല്ല നിയമവിദഗ്ധർ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. എന്നാൽ ഇപ്പോൾ സുപ്രീം കോടതിയിൽ സിദ്ദിഖിന്റെ അഭിഭാഷകൻ പറഞ്ഞിരിക്കുന്നത്, ഇത്രയും നാൾ മുമ്പ് നടന്ന ഈ കേസുമായി ബന്ധപ്പെട്ട് ഫേസ്ബുക്കിലൊക്കെ വളരെ സജീവമായിട്ടുള്ള ഈ അതിജീവിതയായ നടി എന്തുകൊണ്ട് ഫേസ്ബുക്കിൽ ഇത്തരം കാര്യങ്ങൾ പ്രതിപാദിച്ചില്ല, ഇത്രയും കാലം ഇടാനായി താമസിച്ചു എന്ന വാദമാണ് സിദ്ദിഖിന്റെ അഭിഭാഷകൻ സുപ്രീം കോടതിയിൽ പറഞ്ഞത്. സുപ്രീം കോടതിയിൽ ഈ കാര്യം പറഞ്ഞപ്പോൾ ഇതിനു മുമ്പും ജാമ്യം അനുവദിച്ച് കിട്ടിയ ആൾക്കാരുണ്ട്. ഫേസ്ബുക്ക് ഒരു മാനദണ്ഡമായി മാറിയിരിക്കുന്നു. ഫേസ്ബുക്കിലെ അതിജീവിതയായ നടിയുടെ പരാമർശങ്ങൾ ഇല്ലാത്തത് സിദ്ദിഖിന് ഇപ്പോൾ ആശ്വാസമായ ഒരു വിധി സുപ്രീം കോടതിയിൽ നിന്ന് നേടിയെടുക്കാൻ സാധിച്ചിരിക്കുന്നു. എന്തായാലും കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ, ഞാൻ എപ്പോഴും പറയുന്നത് വീണ്ടും ആവർത്തിക്കുന്നു, കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണം. കുറ്റം ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ അതൊരു കുറ്റമല്ലാത്ത രീതിയിലുള്ള കാര്യങ്ങളായിരുന്നു അന്ന് നടന്നത്, അതിനെ കുറ്റമാക്കി മാറ്റിയതാണ് അതിജീവിതയായ നടി എങ്കിൽ ഈ നടൻ രക്ഷപ്പെടണം. കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണം. കുറ്റാരോപിതൻ എന്ന് മാത്രമേ നമുക്കിപ്പോൾ പറയാൻ പറ്റൂ. തെളിവുകളും ശാസ്ത്രീയമായ തെളിവുകളുണ്ട്. അതെല്ലാം കോടതിയിൽ തെളിയിക്കേണ്ട കാര്യങ്ങളാണ്. ഇപ്പോഴിതാ ആലുവ സ്വദേശിനിയായ ആ നടി സംവിധായകനും തിരക്കഥാകൃത്തും നടനുമൊക്കെ ആയ നിർമ്മാതാവും ഒക്കെ ആയ ശ്രീ ബാലചന്ദ്ര മേനോനെതിരെ ലൈംഗിക ആരോപണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. തന്നെ നിരവധി തവണ ലൈംഗികമായി ആക്രമിച്ചിട്ടുണ്ട് എന്നാണ് ഈ നടി പറയുന്നത്. 2007 ജനുവരിയിലാണ് ഈ കേസിന് ആസ്പദമായിട്ടുള്ള കാര്യങ്ങൾ നടന്നത്. തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിലാണ് അന്ന് ഈ സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുന്നത്. ദേ ഇങ്ങോട്ട് നോക്കിയേ എന്നാണ് ഈ സിനിമയുടെ പേര്. ഇപ്പോൾ ഈ നടി പറയുന്നു, ദേ ഇങ്ങോട്ട് നോക്കിയേ, എന്നെ ബാലചന്ദ്ര മേനോൻ ലൈംഗികപരമായി ഉപദ്രവിച്ചിട്ടുണ്ട്. ഇവിടെയും നമുക്ക് പറയാനുള്ളത്, 7 പേർക്കെതിരെ ലൈംഗിക ആരോപണവുമായി വന്ന നടിയാണ്, ആലുവ സ്വദേശിനിയായ നടിയാണ് ഇപ്പോൾ ബാലചന്ദ്ര മേനോനെതിരെ എട്ടാമതായിട്ട് ലൈംഗിക ആരോപണവുമായി വന്നിരിക്കുന്നത്. തന്നെ റൂമിലേക്ക് വിളിപ്പിക്കുകയും തന്നോട് വിവസ്ത്രയാവാൻ ആവശ്യപ്പെടുകയും താൻ നിരാകരിക്കുകയും ചെയ്തു എന്നാണ് ഈ നടി പറയുന്നത്. ഒരു പ്രാവശ്യം റൂമിൽ ചെന്നപ്പോൾ വേറൊരു നടിയെ വിവസ്ത്രയാവാൻ ആവശ്യപ്പെടുന്നു, അപ്പോഴാണ് താൻ ആ റൂമിലേക്ക് കയറി ചെന്നതെന്നും, പിന്നെ ഒരു പ്രാവശ്യം റൂമിലേക്ക് ചെന്നപ്പോൾ 3 സ്ത്രീകളും 3 പുരുഷന്മാരും ആ റൂമിലുണ്ടായിരുന്നു എന്നും അവിടെ കാണാൻ പാടില്ലാത്തത് താൻ കണ്ടു എന്നും അപ്പോഴും തന്നോട് ഈ ഗ്രൂപ്പിൽ ചേരുവാനായി അദ്ദേഹം ആവശ്യപ്പെട്ടു എന്നും പറയുന്നു. ഈ പ്രശ്നങ്ങളിൽ മനംനൊന്ത് താൻ അവിടെ നിന്ന് രക്ഷപ്പെടാൻ അല്ലെങ്കിൽ ഷൂട്ടിങ്ങിൽ നിൽക്കാതെ അതിൽ നിന്ന് പിന്മാറാൻ ശ്രമിച്ചു എന്ന് തൻ്റെ കാല് പിടിച്ചത് കൊണ്ടാണ് താൻ സിനിമ പൂർത്തിയാകും വരെ അവിടെ നിന്നത് എന്നുമാണ് ഈ നടി പ്രത്യേക അന്വേഷണ ഉദ്യോഗസ്ഥന്മാരോട് പറഞ്ഞിരിക്കുന്നത്. ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ചെന്ന ദിവസം തന്നെ ഇദ്ദേഹം തന്നെ ലൈംഗികപരമായി ഉപദ്രവിക്കാൻ തുടങ്ങി എന്നും, ഒരു ബർത്ത്ഡേ, ബാലചന്ദ്ര മേനോന്റെ ബർത്ത്ഡേ ആയിരുന്നു അന്ന്. ആ ബർത്ത്ഡേ പാർട്ടി കഴിഞ്ഞ് റൂമിലേക്ക് വരാൻ ബാലചന്ദ്ര മേനോൻ ആവശ്യപ്പെട്ടു എന്നൊക്കെയുമാണ് ഈ നടി പ്രത്യേക അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് മുമ്പിൽ പറഞ്ഞിരിക്കുന്നത്. ഈ 2007 ജനുവരിയിലാണ് ഇതുണ്ടായത്. പിന്നെ എന്തുകൊണ്ടാണ് ഇത്രയും നാൾ ഈ കാര്യങ്ങൾ മറച്ചു വെച്ചത്? അല്ലെങ്കിൽ 7 പേര്, ഇത് എട്ടാമത്തെ ആൾക്കെതിരെയാണ് ഈ നടി ഇത് പറഞ്ഞിരിക്കുന്നത്. ഈ 2007 നടന്ന കാര്യം ബാലചന്ദ്ര മേനോന്റെ കാര്യമാണ്. അതിനു മുമ്പാണോ അതിന് ശേഷമാണോ മറ്റുള്ള നടന്മാരെ ഇതിലേക്ക് വലിച്ചിഴച്ചത് എന്ന് എനിക്കറിയില്ല. എന്തു തന്നെയായാലും ഇവരുടെ ലക്ഷ്യം എന്താണ്, അല്ലെങ്കിൽ ഇതിൽ നിരപരാധി ആരാണ്, കുറ്റവാളി ആരാണെന്ന് ജനങ്ങൾക്ക് മനസ്സിലാകാത്ത ഒരു അവസ്ഥയാണിപ്പോൾ. കാരണം ഈ പറയുന്ന നടി ഓരോ ദിവസം ഓരോരുത്തരുടെ പേര് പറയുകയാണ്.
ഈ ഓരോരുത്തരുടെ പേര് പറയുമ്പോഴും നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം, മലയാള സിനിമയിൽ ഒട്ടനവധി നടിമാരുണ്ട്. വളരെ പ്രശസ്തിയുടെ കൊടുമുടിയിൽ നിൽക്കുന്ന നടിമാരും അത്ര പ്രശസ്തി അല്ലാത്ത അല്ലെങ്കിൽ ഒരു ഇടത്തരം ക്യാരക്ടർ റോളുകൾ ചെയ്യുന്ന നടിമാരും ഒക്കെ ഉള്ള മലയാള സിനിമയാണ്. ഈ വിരലിൽ എണ്ണാവുന്നുള്ള ഇവരാണ് ഇതിന് മുന്നിൽ വന്ന് അല്ലെങ്കിൽ ഈ അന്വേഷണ സംഘങ്ങൾക്ക് മുന്നിലും ഈ ചാനലുകളിലും ഒക്കെ ഇത് തുറന്നു പറയുന്നത്. അപ്പൊ ഇവിടെ ഇപ്പോൾ നമ്മൾ കാണുന്ന ഒരു രീതി എന്ന് പറഞ്ഞാൽ, വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഈ കാര്യങ്ങൾ ഇപ്പോൾ പറയാനായി ഇതിൻ്റെ ഉള്ളിൽ എന്താണ് എന്ന് നമ്മൾ തിരക്കുമ്പോൾ നമുക്കറിയാൻ കഴിയുന്നത് ഇപ്പോൾ ഒരു ധൈര്യം കിട്ടി എന്നാണ് പറയുന്നത്. ഇപ്പോൾ എന്ത് ധൈര്യമാണ് കിട്ടിയത് എന്ന് നമ്മൾ ആലോചിക്കേണ്ടിയിരിക്കുന്നു. ചെറിയ വർഷങ്ങളല്ല, മാസങ്ങളല്ല, വർഷങ്ങൾ പിന്നിടുന്നു ഈ കാര്യങ്ങൾ നടന്നിട്ട്. പക്ഷെ നിയമത്തിന്റെ ആനുകൂല്യമുണ്ട്. ഒരു സ്ത്രീ ഏത് വർഷം മുമ്പ് നടന്ന കാര്യമാണ് വിളിച്ചു പറയുന്നതെങ്കിലും ഇത്തരത്തിലുള്ള ലൈംഗിക ആരോപണങ്ങളാണ് എങ്കിൽ നിയമം വളരെ വലിയ രീതിയിൽ ആരാണ് പ്രതി സ്ഥാനത്ത് വരുന്നത് അവർക്കെതിരെ നിയമ നടപടികൾ ഉണ്ടാകും എന്ന് തന്നെയാണ് നിയമത്തിൽ പ്രതിപാദിച്ചിട്ടുള്ളത്. ഒരു സ്ത്രീ അത് എന്ന് നടന്ന കാര്യമായാലും വർഷങ്ങൾക്ക് മുമ്പ് നടന്നതാണോ അറ്റ് പ്രസൻസിൽ നടന്ന കാര്യമാണോ എന്നത് ഇവിടെ വിഷയമല്ല. സ്ത്രീ ഇങ്ങനെ ഒരു ലൈംഗിക ആരോപണം പുറത്ത് വിളിച്ച് പറയുകയാണെങ്കിൽ നിയമ നടപടികൾ സ്വീകരിക്കും എന്ന് വ്യക്തമായി നമ്മുടെ നിയമങ്ങളിൽ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ആനുകൂല്യം കൊണ്ടാണോ ഇവരിങ്ങനെ പുറത്ത് വന്ന് പറയുന്നത് എന്ന് നമുക്കറിയാൻ കഴിയുന്നില്ല. കാരണം ജനങ്ങൾ ചോദിക്കുന്നതാണ്, വർഷങ്ങൾക്ക് മുമ്പ് നടന്ന കാര്യങ്ങൾ അതിനെ അത്ര ശക്തമായി ഒരു സ്ത്രീയുടെ മാനത്തിന് വില പറയുന്ന ഒരു സമൂഹം സിനിമയിലുണ്ട് എന്ന് പൊതുജനങ്ങൾക്കിടയിൽ ഒളിഞ്ഞും തെളിഞ്ഞും സംസാരങ്ങൾ നടക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ വാക്ക് പറയുന്നത്. സിനിമാ സംഘടന ഒരു ഇത്തരത്തിൽ സ്ത്രീകളെ ലൈംഗിക ചൂഷണം ചെയ്യുന്ന ഒരു മേഖലയായി മാത്രം ജനങ്ങൾക്ക് മുന്നിലേക്ക് വരച്ചു വയ്ക്കപ്പെടുന്നു എന്ന് പൊതുജനങ്ങൾക്കിടയിൽ ഒളിഞ്ഞും തെളിഞ്ഞും ഇങ്ങനെ ഒരു സംസാരം വരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്കൊന്നു മാത്രമേ പറയാനുള്ളൂ, വളരെ സൂക്ഷിച്ച്, അതായത് സ്ത്രീ ആണ് അല്ലെങ്കിൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയാണ് എന്നൊക്കെയുള്ള ഒരു ബോധം വീട്ടുകാർക്കും സ്ത്രീ കുഞ്ഞുങ്ങൾക്കും കുട്ടികൾക്കുമൊക്കെ മനസ്സിലുണ്ടാവണം. സിനിമ എന്ന് പറയുന്നത് ഒരു നിറങ്ങളുടെ ലോകമാണ്. ഈ നിറങ്ങളുടെ ലോകത്തേക്ക് കടന്നു ചെല്ലാനായിട്ട് ആഗ്രഹമില്ലാത്ത ആൾക്കാർ വളരെ കുറവായിരിക്കും. പക്ഷേ നമ്മൾ നമ്മളെ സംരക്ഷിക്കണം എന്നുള്ള ഒരു വാക്ക് നമ്മുടെ മനസ്സിലുണ്ടാവണം. അല്ലെങ്കിൽ നമ്മുടെ കുട്ടികളെ നമുക്ക് മുന്നിൽ നമ്മുടെ കുട്ടികളെ നമുക്ക് സംരക്ഷിക്കണം എന്നുള്ള ഒരു വാക്ക്, ആ ഒരു വാക്ക് നമ്മുടെ ചിന്താമണ്ഡലത്തിൽ ഉണ്ടാകണം. ഇപ്പോൾ വാർത്താ ചാനലുകളിലും ഈ പത്രമാധ്യമങ്ങളിലുമൊക്കെ നമ്മൾ കാണുന്നത് ഇത്തരത്തിലുള്ള ആദ്യ കാലഘട്ടങ്ങളിൽ നമ്മൾ കണ്ടിട്ടുള്ളത് വിദ്യാർത്ഥിയെ പീഡിപ്പിച്ചു, അല്ലെങ്കിൽ സ്ത്രീയെ പീഡിപ്പിച്ചു, അല്ലെങ്കിൽ ഡോക്ടറെ ലൈംഗികപരമായി പീഡിച്ചു, അല്ലെങ്കിൽ മറ്റുള്ള ആരെങ്കിലും, ഇങ്ങനെ പീഡന കഥകളാണിപ്പോൾ വാർത്താ മാധ്യമങ്ങൾക്ക് റേറ്റിംഗ് ഉണ്ടായി കൊടുക്കുന്ന ഏറ്റവും വലിയ വാർത്ത. അപ്പോൾ എനിക്ക് തോന്നുന്നു മാധ്യമങ്ങളെല്ലാം ഇത്തരത്തിലുള്ള, ഇപ്പം നമുക്കറിയാം ഇവിടെ രാഷ്ട്രീയക്കാരനോ അല്ലെങ്കിൽ മറ്റ് മേഖലയിലുള്ള ആർക്കെങ്കിലും ഒരു ലൈംഗികപരമായ ഒരു കേസോ മറ്റുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടായാൽ എന്തെല്ലാം മേഖലകളിൽ ഇതിപ്പോൾ നടക്കുന്നു. അങ്ങനെ ഉണ്ടാകരുതേ എന്നുള്ള ഒരു ചിന്തയും അഭ്യർത്ഥനയും കൂടെ വെച്ചിട്ടാണ് ഞാനിത് പറയുന്നത്. അങ്ങനെയുള്ള വാർത്തകൾ ഉണ്ടാകരുതേ, അതിനുള്ള കാര്യങ്ങൾ നടക്കാതെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഈ മേഖലകളിൽ എവിടെ നടന്നാലും സെലിബ്രിറ്റികളായ സിനിമാക്കാർ ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ അത് വലിയ ന്യൂസാക്കി അവരുടെ കുടുംബം നാളെ എന്താകും എന്ന് പോലും ചിന്തിക്കാത്ത മാധ്യമങ്ങളാണ് ഇവിടെ ഉള്ളത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത്തരം മാധ്യമങ്ങൾക്ക് നാളെ വാർത്തകൾ, ഇങ്ങനെയുള്ള വാർത്തകൾ കിട്ടാതിരിക്കട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് Frame to Frame ഇൻ്റെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. പുതിയ വാർത്തയും വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരെ നന്ദി, നമസ്കാരം.